രാജ്യവിരുദ്ധതയെയും എതിർക്കുന്നത്. അവരെയൊക്കെ നിശബ്ദമാക്കാനുള്ള ഒരു ശ്രമമാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ മതതീവ്രവാദ ആശയത്തെ സംബന്ധിച്ചിട്ട് ആരും എതിർത്ത് പോകരുത്. ഇപ്പോൾ ഒരു പക്ഷേ ഇവരുടെ മതപരിവർത്തനമുണ്ടല്ലോ ഈ ലവ് ജിഹാദിലൂടെയൊക്കെ, അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് അവരെ തന്നെ ഈ രൂപത്തിൽ ഒന്ന് ഒതുക്കിയാൽ എളുപ്പമാകുമെന്ന് ഒരു പക്ഷെ അവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. ഇവരെ ആരെതിർത്താലും ഇവരെ നിൽക്കത്തില്ല. അവരെ എങ്ങനെ ഒതുക്കണം എന്നിവരാലോചിക്കും. അവരെ ഒതുക്കുന്ന രീതിയാണ് ഇവർ അവലംബിക്കുന്നത്. പിന്നീട് ഇന്ന് നമ്മുടെ നാട്ടില് ഇതൊന്നും ഇപ്പോൾ നടക്കത്തില്ല എന്ന് അവർക്കും അറിയാം. കാരണം ലോകത്ത് ഇപ്പോ കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഭരിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളം. കമ്മ്യൂണിസ്റ്റുകാര് എവിടെയൊക്കെയാണോ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത് അവിടെയൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആലോചിച്ചാൽ മതി. കമ്മ്യൂണിസ്റ്റുകളെ വളഞ്ഞിട്ട് ആക്രമിച്ചത് മുസ്ലിം തീവ്രവാദികളാണ്. എന്നിട്ട് അവർക്കൊപ്പം നിന്നിട്ടാണിപ്പോ ഇവർ ഇസ്ലാം മത രാജ്യത്തിന് വേണ്ടിയിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അവരെ പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കുവാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിക്കോ, ഞങ്ങൾ ഉണ്ടാകും കൂടെ എന്ന്. അഫ്ഗാനിസ്ഥാന്റെ ഊഴം വന്ന സമയത്ത് ഇറാഖിലെ ജനങ്ങൾ മൗനികളായിരുന്നു, മിണ്ടിയില്ല. ലിബിയയിലെ മുസ്ലിം ആധിപത്യം വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങളും മൗനികളായി. ലിബിയയുടെ ഊഴം വന്ന സമയത്ത് സിറിയയിലെ ജനങ്ങൾ ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള രാജ്യങ്ങളായിരുന്നില്ലേ? ലെബനോനിലെ ജനങ്ങൾ എന്ത് ചെയ്തു? മൗനികളായി. ലെബനോനിന്റെ ഊഴം വന്നപ്പോൾ ഇറാനിലെ ജനങ്ങൾ മൗനം പാലിച്ചു. ഇപ്പോ ഇറാന്റെ ഊഴം വന്നപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങൾ മിണ്ടാതിരിക്കുന്നു. അപ്പോഴും അവർ വിചാരിക്കുന്നത് നമ്മൾ ഒരിക്കലും ഇവരുടെ ഊഴത്തിൽ വരത്തില്ല എന്നാണ്. ഇപ്പോ ഈ ലവ് ജിഹാദൊക്കെ വന്ന സമയത്ത് ക്രിസ്ത്യാനികൾ വിചാരിച്ചു നമ്മൾ സേഫ് സോണിലാണ്, ഒരിക്കലും ഇവരുടെ റഡാറിൽ നമ്മൾ വരത്തില്ല എന്ന് വിചാരിച്ചു. പിന്നീടാണ് നോക്കുമ്പോ ഷെടാ, ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണല്ലോ ഇവരിപ്പോ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതപരിവർത്തനം നടത്താൻ ഇവര് ശക്തമായ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ടല്ലോ. ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ഇസ്ലാം.
അതിന് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ? അവരെ നിയന്ത്രിക്കുന്നത് 6-ാം നൂറ്റാണ്ടിലെ ഒരു പുസ്തകമാണ്. ഒരു പുസ്തകമാണ് 6-ാം നൂറ്റാണ്ടിലെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ലോകം മുഴുവനും അല്ലാഹു അക്ബർ എന്ന തക്ബീർ മൊഴികൾ മതി. ക്രിസ്ത്യാനികൾ പാടില്ല, ഹിന്ദുക്കൾ പാടില്ല. അതുകൊണ്ട് തന്നെ ചർച്ചുകളോ അമ്പലങ്ങളോ ഒന്നും പാടില്ല. ബഹുദൈവാരാധകരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയെടുത്ത് വെച്ച് കാച്ചാനെന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമും തീവ്രവാദവും രണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഇസ്ലാമിൽ തന്നെ തീവ്രവാദവുമുണ്ട്, തീവ്രവാദത്തിൽ തന്നെ ഇസ്ലാമുമുണ്ട്. രണ്ടും അന്തർലീനമാണ്, ഒരു ചങ്ങല പോലെ. അത് പൂർത്തിയാക്കണമെങ്കിൽ ഇതും അതും വേണം. ഇസ്ലാമിൽ ഒരിക്കലും മതേതരത്വം ഇല്ലാതെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? എത്രമാത്രം സമാധാനത്തിന് അവർ പ്രാധാന്യം നൽകുന്നോ അതൊരു തീവ്രവാദമാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളൊരല്പം സമയമെടുക്കും. എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ജൂതന്മാരോടും ക്രൈസ്തവരോടും ബഹുദൈവാരാധകരോടും ഒക്കെ ഇവർക്ക് എന്തിനാ ഇത്രയധികം വെറുപ്പ്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇസ്രായേല്യരോട് മാത്രമല്ല ഇവരുടെ വെറുപ്പ്. ജൂതന്മാരെ മാത്രം തീർക്കണമെന്നുള്ളതല്ല ഇവരുടെ അജണ്ട. അതുമാത്രമല്ല ഖുർആൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് 1948 ഇസ്രായേല്യരോടാണ് ആദ്യമായിട്ട് മുസ്ലിങ്ങൾക്ക് വെറുപ്പുണ്ടായത് എന്നാണോ? അല്ല, സൗദി അറേബ്യയിൽ തുടങ്ങിയത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് 6-ാം നൂറ്റാണ്ടില് മദീനയില്. മുസ്ലിങ്ങളെ, യഹൂദരും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടല്ലോടാ, അവരെ ഒന്നും നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് സ്വീകരിക്കണ്ട കേട്ടോ. അവര് പരസ്പരം ചങ്ങാതിമാരൊക്കെ ആയിക്കോട്ടെ. അവരെ എങ്ങാനും നിങ്ങൾ സുഹൃത്തുക്കളായി സ്വീകരിച്ചാൽ, അവരെ എങ്ങാനും നിങ്ങൾ വിശ്വസിക്കുകയും സുഹൃത്തുക്കളാക്കുകയും ചെയ്താൽ നിങ്ങളും ക്രിസ്ത്യാനികളും ബഹുദൈവ വിശ്വാസികളുമായി പോകും. പിന്നെ ആരെങ്കിലും അതിന് ശ്രമിക്കുവോ? കാരണം അവര് നരകവാസികളാണല്ലോ. മുസ്ലിങ്ങൾക്ക് അള്ളാഹു സ്വർഗമല്ലേ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? 5-ാം അധ്യായം 51-ാമത്തെ വചനം. അതാ ഞാൻ പറഞ്ഞത്, 6-ാം നൂറ്റാണ്ടിന്റെ കിതാബാണ് ഇതിനകത്ത് വിചാരണ ചെയ്യപ്പെടേണ്ടത്. ആ കിതാബിലുള്ള അന്യമത വിരോധങ്ങളാണ് ഇന്നിവരിവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ പറയാണ്, അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഞാൻ നാടുകടത്തും. മുസ്ലിമിനെ അല്ലാതെ ഞാൻ അവിടെ താമസിക്കാൻ അനുവദിക്കില്ല. അന്ത്യശ്വാസം വലിക്കുന്നതിന് തൊട്ടു മുമ്പും നബി ഇത് തന്നെയാണ് അനുയായികളോട് പറഞ്ഞിട്ട് പോയത്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് 2-ാം വാള്യം 32-ല് ഹദീസ് നമ്പർ 63-ലും 1763-ാമത്തെ ഹദീസിലും ഇത് തന്നെയാണുള്ളത്. പോരെ?
ഈ വട്ടന്മാര്, മതവട്ടന്മാർ ഇത് കേട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ കാര്യം? നബി പറയാണ്, ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ ഒക്കെ നിങ്ങൾ സലാം പറയല്ലേ, അവന്മാർക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പോലും നിങ്ങളുടെ നാവിൽ നിന്ന് വരല്ലേ. അവരെ വഴിയിലെങ്ങാനും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ചവിട്ടിത്തള്ളി താഴെയിട്ടേക്ക്. നീരസം പ്രകടമാക്കണമെന്ന് വെറുപ്പ്. മനസ്സിലായ? മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. മൂന്നാമത്തെ വാള്യം 39-ാമത്തെ ഹദീസ്, 13-ൽ 2167-ാമത്തെ ഹദീസാണ്. ഇവരെന്ന് ശരിയാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? തലങ്ങും വിലങ്ങും അന്യമതസ്ഥരോട് ഇവർക്കുള്ള കലിയുണ്ടല്ലോ, തീർത്താൽ തീരാത്തതാണ്. നല്ല മനുഷ്യന്മാരെ പരസ്പരം സ്നേഹിക്കുന്ന, കലഹിക്കാതെ പങ്കുവയ്ക്കപ്പെടുന്ന ഒരു ആശയം ഇസ്ലാമിലില്ല. അല്ലെങ്കിൽ തന്നെയും 114 അധ്യായങ്ങളില് നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന് പറയുന്ന ഒരു ആശയം ഖുർആനിലുണ്ടോ? ചീത്ത മനുഷ്യന്മാരെ മാത്രം അഭിസംബോധന ചെയ്യുന്ന, കൊലയാളികളെയും ബലാത്സംഗികളെയും ദുഷ്ടന്മാരെയും ക്രൂരന്മാരെയും അഭിസംബോധന ചെയ്യുന്ന ക്രൂരനായ സാഡിസ്റ്റായിട്ടുള്ള ഒരു പടച്ചവന്റെ കിതാബിന്റെ പേരാണ് ഫുർഖാനുൽ അലീം, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥം. അദ്ദേഹം കൊടുത്തുവിട്ട മതത്തിന്റെ പേരാണ് ഇസ്ലാം, സമാധാനം. പൊതുവെ അറിയപ്പെടുന്നതാണ് കാരുണ്യം. കരുണാവാരിധിയായിട്ടുള്ള പടച്ചോൻ എന്തുവാടെ ഇതൊക്കെ? ഇവരെ പോലെ ട്രോളുന്ന ഇവരെ ഇവര് തന്നെ ട്രോളിക്കൊള്ളാം എന്നാ ഇവര് പറയുന്നത്. മനസ്സിനകത്തൽപ്പം നന്മയുള്ള മനുഷ്യരെ പോലും, മുസ്ലിങ്ങളെ പോലും ചീത്തയാക്കുന്ന, ദുഷ്ടന്മാരായി ക്രൂരന്മാരാക്കി മാറ്റുന്ന ഒരാശയമാണ് ഇസ്ലാം. മനുഷ്യരിലെ നൈസർഗികമായിട്ടുള്ള ഒരു ചോദനയുണ്ടല്ലോ, സഹജീവികളോടുള്ള അടുപ്പം, സ്നേഹം, കരുണ. അവരെ ഒന്ന് വരയ്ക്കാൻ, ഒന്ന് പാടാൻ, അവർക്കിഷ്ടമുള്ള രൂപത്തിലുള്ള എന്തെങ്കിലും കലാകായിക രൂപത്തിൽ ഒരു അഭിരുചി പ്രകടിപ്പിക്കാൻ ഇതെങ്ങാനും ഇസ്ലാമിലുണ്ടോ? പാട്ട് പാടാനോ നൃത്തത്തിനോ ഡാൻസ് കളിക്കാനോ സംഗീതം ആലപിക്കാനോ കേൾക്കാനോ കലകൾ ആസ്വദിക്കാനോ, അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ മനുഷ്യനിൽ ഒരു നൈർമല്യം ഉണ്ടാകൂ, മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കൂ. അതേപോലെ അടുത്തിരിക്കുന്നവനെ മതം മാറ്റാനും അടുത്ത് താമസിക്കുന്നവന്റെ പിരടി നോക്കി കാച്ചാനും ഒക്കെ പഠിപ്പിക്കുന്ന അക്രമവാസനയും പരസ്പരം വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്താകമാനം പരസ്പരം സകലമാന വൃത്തികേടുകളും കള്ളത്തരങ്ങളും കൊലപാതകങ്ങളും പീഡനങ്ങളും ബലാത്സംഗങ്ങളും ചിത്രവധങ്ങളും പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാമിക ഐഡിയോളജി ഇന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും വലിച്ചെറിയുവാണ്.
അവർക്ക് വേണ്ട ഇസ്ലാം, അവർക്ക് ഇസ്ലാം വേണ്ട. അവരതുകൊണ്ടാണ് ആ ഇസ്ലാമിനെ തന്നെ, ആ മതത്തിന്റെ പേരിൽ ഞങ്ങൾ അറിയപ്പെടണ്ട. കുവൈറ്റിലെ രാജകുമാരന് തോന്നിയതും സൗദി കിരീടാവകാശിക്ക് തോന്നിയതും ദുബൈ രാജകുമാരിക്ക് തോന്നിയതും ഹമാസ് നേതാവിന്റെ മകന് തോന്നിയതും ഈ പ്രാകൃതമായിട്ടുള്ള ആശയത്തിൽ ഒരിക്കലും മനുഷ്യരോട് പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആശയങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഈ കുന്ത്രാണ്ടം ഞങ്ങൾക്ക് വേണ്ട എന്നവർ തീരുമാനിക്കുമായിരുന്നു. അതാണ് ഇന്ന് കേരളത്തിലെ ഒരു പറ്റം ആളുകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. പിടിച്ചോ, കുഴപ്പമൊന്നുമില്ല.